സുപ്രഭാതം സുഹൃത്തുക്കളെ, നമസ്കാരം. ഇന്നു നമ്മൾ കാണാൻ പോകുന്നത് സാഞ്ചിയാണ്. മധ്യപ്രദേശിലെ റൈസൻ ജില്ലയിൽ സാഞ്ചി നഗരമധ്യത്തിൽ സാഞ്ചി റെയിൽവേ സ്റ്റേഷന് എതിർവശമാണ് പുരാതന കാലത്ത് വിദിശഗിരി എന്നറിയപ്പെട്ടിരുന്ന സാഞ്ചി കുന്നുകൾ. അതിൻ്റെ നെറുകയിലാണ് വിശ്വപ്രസിദ്ധമായ സാഞ്ചി സ്തൂപവും അശോക പില്ലറും അനുബന്ധ വിഹാരങ്ങളും നിറഞ്ഞ ഒരു കാലത്ത് പ്രൗഢഗംഭീരമായിരുന്ന സാഞ്ചിയിലെ ബുദ്ധസമുച്ചയങ്ങളുടെ തിരുശേഷിപ്പുകൾ സ്ഥിതി ചെയ്യുന്നത്. സാഞ്ചി കുന്നുകളുടെ ചുവട്ടിലെ പ്രവേശന കവാടത്തിൽ നിന്നും ടിക്കറ്റ് എടുത്ത ശേഷം ഉദ്ദേശം അര കിലോമീറ്ററോളം കുത്തനെയുള്ള കയറ്റം കയറി മുകളിലേക്ക് നടന്നാൽ നമ്മൾ സാഞ്ചി ബൗദ്ധ സമുച്ചയങ്ങളുടെ വാതിൽക്കലെത്തും. കയ്യിലുള്ള ലഗേജും മറ്റും അവിടെ കവാടത്തിലുള്ള സെക്യൂരിറ്റിയെ ഏൽപ്പിച്ച ശേഷം വേണം കോമ്പൗണ്ടിന് ഉള്ളിലേക്ക് പ്രവേശിക്കാൻ. ഇവിടെ നിന്നും നോക്കിയാൽ സാഞ്ചി സ്തൂപം നമുക്ക് നന്നായി കാണാം. ഇനി ഉദ്ദേശം ഒരു 150 മീറ്ററോളം പാറക്കൽ വിരിച്ച് മനോഹരമാക്കിയ പാതയിൽ കൂടി മുന്നോട്ട് നടന്നാൽ നമ്മൾ സാഞ്ചിയിലെ മഹത്തായ സ്തൂപത്തിന് മുന്നിലെത്തും. 54 അടി പൊക്കവും 120 അടി വ്യാസവും ഉണ്ട് ഈ മഹാസ്തൂപത്തിന്. BC 3-ാം നൂറ്റാണ്ടിൽ മൗര്യ സാമ്രാജ്യ സ്ഥാപകനായ ചന്ദ്രഗുപ്ത മൗര്യന്റെ പുത്രനും പിൻഗാമിയുമായ ബിന്ദുസാരന്റെ പുത്രൻ മഹാനായ അശോക ചക്രവർത്തിയുടെ കാലത്താണ് വിദിശഗിരി അഥവാ സാഞ്ചി കുന്നുകളിൽ ഈ പടുകൂറ്റൻ ബുദ്ധസ്തൂപവും അശോകസ്തംഭവും ചില ക്ഷേത്രങ്ങളും വിഹാരങ്ങളും മറ്റും പണിതുയർത്തിയത്. സന്യാസിമാർക്കും മറ്റും ആധ്യാത്മിക ജീവിതം നയിക്കാനുതകുന്ന ഏകാന്തത നിറഞ്ഞതും പ്രകൃതിരമണീയവും എന്നാൽ അധികം ദൂരത്തല്ലാതെ പ്രശസ്തമായ വിദിശാ നഗരത്തിൻ്റെ സാമീപ്യവുമുള്ള ഉത്തമമായ സ്ഥലം എന്നതിനാലാവണം സാഞ്ചി കുന്നുകൾ ഈ ഒരു ആവശ്യത്തിലേക്കായി മൗര്യ രാജാക്കന്മാർ തിരഞ്ഞെടുത്തത്. ബിന്ദുസാരന്റെ കാലത്ത് അശോകൻ സാഞ്ചി ഉൾപ്പെടുന്ന വിദിശയുടെ വൈസ്രോയി അഥവാ രാജപ്രതിനിധിയായിരുന്നു. വിദിശയിലെ ധനികനായ ഒരു വ്യാപാരിയുടെ മകളായിരുന്ന ദേവിയെയാണ് അശോകൻ വിവാഹം ചെയ്തത്. അവരുടെ ജന്മസ്ഥലവും സാഞ്ചിയാണ്. ഈ കാലത്ത് അശോകന്റെ നേരിട്ടുള്ള മേൽനോട്ടത്തിലാണ് സാഞ്ചി കുന്നുകളിലെ ബുദ്ധസ്തൂപവും ക്ഷേത്രങ്ങളും വിഹാരങ്ങളും മറ്റും പണി കഴിപ്പിച്ചത്. അന്ന് ചുടുകട്ട കൊണ്ട് അല്ലെങ്കിൽ ചുവന്ന ഇഷ്ടിക കൊണ്ട് ആണ് സാഞ്ചിയിലെ സ്തൂപം നിർമ്മിക്കപ്പെട്ടിരുന്നത്. പിന്നീട് ചക്രവർത്തിയായപ്പോൾ ഈ സ്തൂപത്തിനോട് ചേർന്ന് തന്നെ 42 അടി പൊക്കമുള്ള ഒരു അശോകസ്തംഭവും അദ്ദേഹം പണിയുകയുണ്ടായി.
അശോകന്റെ ദേഹവിയോഗത്തിന് ശേഷം ശിഥിലമായ മൗര്യ സാമ്രാജ്യം സൂങ്ക രാജവംശത്തിനു വഴിമാറി. BC 1-ാം നൂറ്റാണ്ടിൽ സൂങ്ക രാജവംശത്തിലെ രണ്ടാമത്തെ രാജാവായ അഗ്നിമിത്ര സൂങ്കന്റെ കാലത്താണ് ഇന്നു നാം കാണുന്ന കൽകൊണ്ടു നിർമ്മിച്ച മഹാസ്തൂപം അശോകന്റെ കാലത്ത് നിർമ്മിക്കപ്പെട്ട ചുടുകട്ട കൊണ്ടുള്ള സ്തൂപത്തിനു മുകളിലായി പണിതുയർത്തിയത്. അശോകന്റെ കാലത്തേതിനേക്കാൾ ഇരട്ടി വലിപ്പമുണ്ട് ഇപ്പോൾ ഇതിന്. അശോക ചക്രവർത്തിയുടെ സേനാനായകന്മാരിൽ ഒരാളായിരുന്നു പുഷ്യമിത്ര സൂങ്കൻ. അശോകന്റെ മരണത്തോടുകൂടി ദുർബലമായ മൗര്യ സാമ്രാജ്യം പുഷ്യമിത്ര സൂങ്കൻ പിടിച്ചടക്കി. അങ്ങനെ സൂങ്ക സാമ്രാജ്യം സ്ഥാപിതമായി. പുഷ്യമിത്ര സൂങ്കന്റെ കാലത്ത് സാഞ്ചി കുന്നുകളിലെ ബുദ്ധസ്തൂപവും ക്ഷേത്രങ്ങളും വിഹാരങ്ങളുമെല്ലാം തകർത്തെറിയപ്പെട്ടു. എന്നാൽ അദ്ദേഹത്തിന്റെ മകനും പിൻഗാമിയുമായ അഗ്നിമിത്ര സൂങ്കൻ തന്റെ പിതാവിന്റെ കാലത്ത് തകർക്കപ്പെട്ടവയെല്ലാം ഇന്നു നാം കാണുന്ന രൂപത്തിൽ മനോഹരമായി പുനർനിർമ്മിച്ചു. പുതുക്കിപ്പണിത ബുദ്ധസ്തൂപത്തിനു ചുറ്റുമായി ഉയർത്തിക്കെട്ടിയ പ്രദക്ഷിണ വഴികളും അതിലേക്ക് പ്രവേശിക്കാൻ മനോഹരമായ പടിക്കെട്ടുകളും പണിതു. കൂടാതെ ഈ പടുകൂറ്റൻ ബുദ്ധസ്തൂപത്തിന്റെ നെറുകയിൽ ധർമ്മത്തിന്റെ പ്രതീകമായി ഒരു ചെറിയ കൽവേലിക്കെട്ടിനുള്ളിലായി കൽകൊണ്ടുള്ള ഒരു കുടയും നിർമ്മിച്ചു. ഇതും പോരാഞ്ഞ് ഈ സ്തൂപത്തിനു ചുറ്റുമായി ഏകദേശം 8 അടിയോളം ഉയരമുള്ള അതിമനോഹരവും അത്ഭുതമുളവാക്കുന്നതുമായ പൂർണ്ണമായും കല്ലുകൊണ്ട് തന്നെ നിർമ്മിച്ച കൽവേലിക്കെട്ടുകളും പണിതുയർത്തി. സാഞ്ചിയിൽ ഈ ഒന്നാമത്തെ പടുകൂറ്റൻ സ്തൂപം കൂടാതെ ഇതിനേക്കാൾ വലിപ്പം കുറഞ്ഞ മറ്റു രണ്ട് പ്രധാന സ്തൂപങ്ങൾ കൂടിയുണ്ട്. ഒന്നാമത്തെ സ്തൂപത്തിന്റെ ഇടതുഭാഗത്തായി ഉദ്ദേശം 50 മീറ്റർ മാറി കുറച്ചുകൂടി താഴ്ന്ന പ്രതലത്തിലാണ് രണ്ടും മൂന്നും സ്തൂപങ്ങൾ നിലകൊള്ളുന്നത്. ഈ സ്തൂപങ്ങളിൽ അടക്കം ചെയ്തിരിക്കുന്ന വ്യക്തികളുടെ പ്രാധാന്യമനുസരിച്ചാണ് ഇവയുടെ ഉയർച്ച താഴ്ചകളും വലിപ്പവും നിശ്ചയിക്കപ്പെട്ടിരിക്കുന്നത്. രണ്ടാമത്തെ സ്തൂപത്തിലുള്ളത് അശോകന്റെ കാലത്ത് നടന്ന മൂന്നാം ബുദ്ധമത സമ്മേളനത്തിൽ അഥവാ ബുദ്ധിസ്റ്റ് കൗൺസിലിന് നേതൃത്വം കൊടുത്ത 10-ലധികം വരുന്ന ബുദ്ധഭിക്ഷുക്കളുടെ ചിതാഭസ്മമാണ്. ഈ സ്തൂപത്തിനു ചുറ്റുമായി പ്രധാന ബുദ്ധസ്തൂപത്തിലേതുപോലെ തന്നെ കൽവേലിക്കെട്ടുകളുണ്ട്. ഇവയിൽ കൊത്തിയെടുത്ത് ചിത്രീകരിച്ചിട്ടുള്ള ജാതക കഥകളാണ് ഇന്ന് ലോകത്ത് കണ്ടെത്തിയിട്ടുള്ളതിൽ വച്ച് ഏറ്റവും പുരാതനമായ ജാതക കഥകളുടെ ചിത്രീകരണം എന്നാണ് പുരാവസ്തു ഗവേഷകർ പറയുന്നത്. മൂന്നാമത്തെ സ്തൂപത്തിലായിരുന്നു ശ്രീബുദ്ധന്റെ പ്രധാന രണ്ടു ശിഷ്യന്മാരായിരുന്ന സരിപുത്രന്റെയും മഹാമൊഗല്യയനന്റെയും തിരുശേഷിപ്പുകൾ അടക്കം ചെയ്തിരുന്നത്.
ബ്രിട്ടീഷുകാർ ഈ മൂന്നാമത്തെ സ്തൂപത്തിൽ നിന്നും ഖനനം ചെയ്തെടുത്ത തിരുശേഷിപ്പുകൾ അടങ്ങിയ പെട്ടികൾ ഇത് സാക്ഷ്യപ്പെടുത്തുന്നു. ഈ സ്തൂപത്തിന് മുൻവശത്തായി ഒരു തോരണം അല്ലെങ്കിൽ കവാടവും ഉണ്ട്. സാഞ്ചിയിൽ ആകെയുള്ള 5 അലങ്കാര ഗോപുരങ്ങളിൽ ഏറ്റവും അവസാനം നിർമ്മിക്കപ്പെട്ടത് BC 1-ാം നൂറ്റാണ്ടിൽ ശതവാഹനന്മാർ പണിത ഈ കവാടമാണ്. ഈ മൂന്നാമത്തെ സ്തൂപത്തിനു ചുറ്റും ഒന്നാമത്തെ സ്തൂപത്തിനു സമാനമായി ഉയർത്തിക്കെട്ടിയ പ്രദക്ഷിണ വഴികളും അതിലേക്കു കയറാൻ പടികളും മുകളിൽ ചെറിയൊരു കുടയും ഒക്കെയുണ്ട്. സാഞ്ചിയിലെ പ്രധാന ബുദ്ധസ്തൂപത്തിനു ചുറ്റുമുള്ള കൽവേലിക്കെട്ടുകൾ സൂങ്കന്മാർ പണി കഴിപ്പിച്ചതാണെങ്കിലും അന്ന് അതിൽ കൊത്തുപണികളൊന്നും ചെയ്തിരുന്നില്ല. ബുദ്ധചരിതങ്ങളും മറ്റും അതിൽ കൊത്തിവയ്ക്കപ്പെട്ടത് AD 4-5 നൂറ്റാണ്ടിൽ ഗുപ്തരാജാക്കന്മാരുടെ കാലത്താണ്. ശ്രീബുദ്ധന്റെ ദേഹവിയോഗത്തിന് ഏതാനും മാസങ്ങൾക്ക് മുൻപ് തന്നെ അദ്ദേഹത്തിന്റെ വലം കൈയും ഇടം കൈയും എന്ന രീതിയിൽ പ്രവർത്തിച്ചിരുന്ന പ്രധാന രണ്ടു ശിഷ്യന്മാരായ സരിപുത്രനും മഹാമൊഗല്യനും ഇഹലോകവാസം വെടിഞ്ഞു. Bihar ഇലെ രാജഗൃഹം അഥവാ ഇന്നത്തെ രാജഗീറിന് അടുത്തുവച്ചാണ് ഇവർ രണ്ടുപേരും മരണപ്പെട്ടത്. സാധാരണ മരണമായിരുന്നു സരിപുത്രൻ്റേത് എങ്കിൽ ഏകാന്തമായ ഒരു പ്രദേശത്ത് ധ്യാനത്തിലിരുന്ന മഹാമൊഗല്യനെ ഏതോ അക്രമിസംഘം വളരെ കിരാതമായ രീതിയിൽ കൊലപ്പെടുത്തുകയായിരുന്നു. എന്തുതന്നെയായാലും രാജഗൃഹത്തിനു സമീപമുള്ള ബുദ്ധവിഹാരങ്ങളിലെ സ്തൂപങ്ങളിൽ അവർ രണ്ടുപേരുടെയും തിരുശേഷിപ്പുകൾ പിന്നീട് അടക്കം ചെയ്യപ്പെട്ടു. അശോകന്റെ കാലത്ത് ഈ തിരുശേഷിപ്പുകൾ പ്രസ്തുത സ്തൂപങ്ങളിൽ നിന്നും തിരിച്ചെടുക്കപ്പെട്ടു. സാഞ്ചി ഉൾപ്പെടെ മറ്റു പല സ്ഥലങ്ങളിലെ സ്തൂപങ്ങളിലുമായി അവ വീണ്ടും സംസ്കരിച്ചു. എന്നാൽ നൂറ്റാണ്ടുകൾക്ക് ശേഷം ബ്രിട്ടീഷുകാർ ഈ സ്തൂപങ്ങളിൽ നിന്നൊക്കെയും ആ തിരുശേഷിപ്പുകൾ ഖനനം ചെയ്തെടുത്ത് ലണ്ടനിലെ മ്യൂസിയത്തിലേക്ക് കൊണ്ടുപോയി. സാഞ്ചിയിൽ നിന്നും എടുത്ത തിരുശേഷിപ്പുകൾ അടങ്ങിയ ഇംഗ്ലണ്ടിലേക്ക് പോയ കപ്പൽ കടലിൽ താണുപോയി. എന്നാൽ രാജ്ഗീറിൽ നിന്നും കൊണ്ടുപോയി ബ്രിട്ടനിലെ ആൽബർട്ട് മ്യൂസിയത്തിൽ സൂക്ഷിച്ചിരുന്ന സരിപുത്രന്റെയും മഹാമൊഗല്യയനന്റെയും തിരുശേഷിപ്പുകൾ ശ്രീലങ്കയിലെ മഹാബോധി സൊസൈറ്റിയുടെയും മറ്റും നിരന്തരമായ അഭ്യർത്ഥന പ്രകാരം ബ്രിട്ടീഷ് ഗവൺമെൻറ് 1947 ശ്രീലങ്കയ്ക്ക് വിട്ടുകൊടുത്തു. 1952 വരെ അത് ശ്രീലങ്കയിൽ പല സ്ഥലങ്ങളിലായി പ്രദർശിപ്പിച്ചിരുന്നു.
പിന്നീട് ശ്രീലങ്കയിലും ബർമ്മയിലും ഭാരതത്തിലെ സാഞ്ചി കുന്നുകളിലെ ഈ കാണുന്ന ചെതിയഗിരി വിഹാരത്തിലെ ക്ഷേത്രത്തിലുമായി അവ അടക്കം ചെയ്തു. സാഞ്ചിയിലെ ഭഗവാൻ ബുദ്ധന്റെ തിരുശേഷിപ്പുകൾ അടക്കം ചെയ്തിരുന്ന ഈ മഹാസ്തൂപത്തിന് തോരണങ്ങൾ എന്ന് വിളിക്കുന്ന 4 അലങ്കാര ഗോപുരങ്ങളാണുള്ളത്. ഈ കവാടങ്ങൾ ശുംഗന്മാർക്ക് ശേഷം വന്ന BC 1-ാം നൂറ്റാണ്ടിലെ ശതവാഹനന്മാരുടെ സംഭാവനയാണ്. ഈ 4 കവാടങ്ങളിൽ തെക്ക് ഭാഗത്തുള്ള കവാടമാണ് ഏറ്റവും ആദ്യം നിർമ്മിച്ചതും അതുകൊണ്ട് തന്നെ ഏറ്റവും പുരാതനമായതും. ഇത് ശതവാഹന രാജാവായ ശതകർണി രണ്ടിൻ്റെ കാലത്തു നിർമ്മിക്കപ്പെട്ടതാണ് എന്ന് ഇതിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. ഇവിടുള്ള ഈ 4 കവാടങ്ങളിലും സ്തൂപത്തിന് ചുറ്റുമുള്ള കൽവേലിക്കെട്ടുകളിലും ബുദ്ധചരിതങ്ങളും മറ്റും ചിത്രരൂപത്തിൽ ഉല്ലേഖനം ചെയ്യിപ്പിച്ചത് ശതവാഹനന്മാരും പിന്നീട് വന്ന ഗുപ്തന്മാരുമാണ്. തടിയിലും മറ്റും കൊത്തുന്നതിന് സമാനമായ കരവിരുതോടുകൂടിയാണ് കല്ലിൽ ഇവ കൊത്തിയെടുക്കപ്പെട്ടിരിക്കുന്നത്. Khajuraho യിലും തഞ്ചാവൂരിലും മറ്റുമുള്ള ചിത്രപ്പണികളോട് കിടപിടിക്കുന്നതാണ് ഇവിടെ ഞാൻ കണ്ട കൊത്തുപണികൾ. ജാതക കഥകളും ഭഗവാൻ ബുദ്ധന്റെ ജീവിതവും മരണവുമായി ബന്ധപ്പെട്ടു നടന്ന പ്രധാന സംഭവങ്ങളുമാണ് ഇവിടുള്ള ഈ 4 ഗോപുരങ്ങളിലും ചിത്രീകരിച്ചിട്ടുള്ളത്. ഇവിടുള്ള ഈ ചിത്രീകരണങ്ങളിൽ ഏറ്റവും പുരാതനമായ ദക്ഷിണ കവാടത്തിൽ കൊത്തിയെടുത്തിട്ടുള്ള ചരിതങ്ങൾ മാത്രം ഞാനിവിടെ ചെറുതായി ഒന്ന് വിശദീകരിക്കാം. ബുദ്ധഭഗവാന്റെ തിരുശേഷിപ്പുകൾക്കായി നടന്ന യുദ്ധമാണ് അതിൽ പ്രധാനമായ ഒരു സംഭവം. Bihar ഇലെ Vaishali യിൽ നിന്നും ഉത്തർപ്രദേശിലെ കുശിനഗരത്തിൽ മഹാപരിനിർവാണത്തിനായി എത്തിയ sribuddha 483 BC നിർവാണം പ്രാപിച്ചു. അദ്ദേഹത്തിൻ്റെ ദേഹവിയോഗത്തിന് ശേഷം കുശിനഗരത്തിലെ മല്ലക മഹാരാജാവ് ഭഗവാൻ ബുദ്ധന്റെ ചിതാഭസ്മത്തിൻ്റെ പൂർണ്ണമായ അവകാശം തങ്ങൾക്കു മാത്രമാണ് എന്ന് പ്രഖ്യാപിച്ചു. ഇതിൽ പ്രതിഷേധിച്ച് ഭഗവാൻ ബുദ്ധന്റെ തിരുശേഷിപ്പുകൾ തങ്ങൾക്കുകൂടി അവകാശപ്പെട്ടതാണ് എന്ന് ഉദ്ഘോഷിച്ചുകൊണ്ട് പുരാതന മഗധയിലെ വജ്ജി മഹാജനപഥം അഥവാ റിപ്പബ്ലിക്കിനെ നയിച്ചിരുന്ന Vaishali യിലെ ലിച്ഛവികൾ ഉൾപ്പെടെ 7 പ്രമുഖ രാജാക്കന്മാർ കുശിനഗരത്തോട് യുദ്ധം പ്രഖ്യാപിച്ചു.
കുശിനഗരത്തിലെ കോട്ട അവർ ഉപരോധിച്ചു. അവസാനം മല്ലക മഹാരാജാവ് ശ്രീബുദ്ധന്റെ ചിതാഭസ്മം എട്ടായി ഭാഗിക്കാമെന്ന് സമ്മതിച്ചു. അങ്ങനെ വലിയൊരു യുദ്ധം തൽക്കാലം ഒഴിവായി. എന്തൊരു വിരോധാഭാസം അല്ലേ? തൻ്റെ ജീവിതകാലം മുഴുവൻ അഹിംസയ്ക്ക് വേണ്ടി നിലകൊണ്ട മഹാനുഭാവൻ എരിഞ്ഞു തീർന്ന ഉടൻ തന്നെ അദ്ദേഹത്തിൻ്റെ ചിതാഭസ്മത്തിനായിക്കൊണ്ടും ഒരു യുദ്ധം. ഗുരുവിൻ്റെ വാക്കുകൾ അക്ഷരം പ്രതി അനുസരിക്കുന്ന അനുയായികൾ. ബുദ്ധന്റെ ദേഹവിയോഗത്തിന് 300 വർഷങ്ങൾക്ക് ശേഷം മഹാനായ അശോകന്റെ കാലത്ത് ബുദ്ധഭഗവാന്റെ തിരുശേഷിപ്പുകൾ ഈ 8 രാജ്യങ്ങളിൽ 7-ൽ നിന്നും തിരിച്ചെടുക്കപ്പെട്ടു. അതിനുശേഷം അദ്ദേഹം അത് ഭാരതത്തിൻ്റെ നാനാദിക്കിലുമായി 84,000 സ്തൂപങ്ങളിൽ അടക്കം ചെയ്തതായും പറയപ്പെടുന്നു. രാമഗ്രാമം എന്ന് പറയുന്ന നേപ്പാളിനോട് ചേർന്ന് കിടക്കുന്ന കുന്നുകളും വനപ്രദേശങ്ങളും നിറഞ്ഞ ചെറിയൊരു രാജ്യം മാത്രം അവരുടെ കൈവശമുണ്ടായിരുന്ന ബുദ്ധന്റെ ചിതാഭസ്മം അശോകന് വിട്ടുകൊടുത്തില്ല. അവരും സൈനികമായി വളരെ ശക്തരായിരുന്നു. അതുകൊണ്ടാവാം അശോക ചക്രവർത്തി അവരുമായി യുദ്ധത്തിനും മുതിർന്നില്ല. ഒരു പക്ഷേ മറ്റൊരു കലിംഗ യുദ്ധം ഇനി ഉണ്ടാവരുത് എന്ന് അദ്ദേഹത്തിന് നിർബന്ധമുണ്ടായിരുന്നതിനാലാകാം അശോകൻ അവരുമായി യുദ്ധത്തിന് മുതിരാഞ്ഞത് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ കഥകളെല്ലാം സാഞ്ചിയിലെ തെക്കേ ഗോപുരത്തിൽ മനോഹരമായി ചിത്രീകരിച്ചിരിക്കുന്നു. അശോകന്റെ എട്ടാമത്തെ ശിലാലിഖിതം അഥവാ റോക്ക് എഡിക്റ്റ് പ്രകാരം അദ്ദേഹം ബോധഗയയിലെ ബോധിവൃക്ഷം സന്ദർശിക്കാനായി സപരിവാരം പോയി. എവിടിരുന്നു ധ്യാനിച്ചപ്പോഴാണോ സിദ്ധാർത്ഥന് ബോധോദയം ഉണ്ടായി ബുദ്ധനായി മാറി എന്ന് കരുതുന്നത്, ആ ബോധിവൃക്ഷം നശിച്ചുകൊണ്ടിരിക്കുന്നതാണ് അദ്ദേഹം കണ്ടത്. ദുഃഖിതനായ അശോക ചക്രവർത്തി ആ ബോധിവൃക്ഷം സംരക്ഷിക്കാനും അതിനോട് ചേർന്ന് തന്നെ ബുദ്ധഭഗവാനായി ഒരു മഹാക്ഷേത്രം പണിയാനും തീരുമാനിച്ചു. ഈ ചരിത്രവും ബോധഗയയിലെ ബോധിവൃക്ഷവും ക്ഷേത്രവും ഒക്കെ സാഞ്ചി സ്തൂപത്തിൻ്റെ ദക്ഷിണ കവാടത്തിൽ ചിത്രീകരിച്ചിട്ടുണ്ട്. ഭാഗികമായി തകർന്നു പോയിരുന്ന ഈ ദക്ഷിണ കവാടം 1882-83 കാലഘട്ടത്തിൽ ബ്രിട്ടീഷുകാരനായ മേജർ കോൾ മുൻകൈയെടുത്താണ് പുനർനിർമ്മിച്ചത്. സമാനമായ ബുദ്ധചരിതങ്ങളാണ് സാഞ്ചിയിലെ മറ്റു 3 കവാടങ്ങളിലും നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇനി നമ്മൾ കാണാൻ പോകുന്നത് സാഞ്ചി സ്തൂപത്തിന് സമീപത്തായി അശോക ചക്രവർത്തി നിർമ്മിച്ച അശോകസ്തംഭം അഥവാ ഇന്നത്തെ പില്ലർ നമ്പർ 10 ആണ്. ഒറ്റക്കല്ലിൽ നിർമ്മിച്ച 42 അടി ഉയരമുള്ള ഈ അശോകസ്തംഭം ഒരു കാലത്ത് ഇവിടെ എഴുന്നു നിന്നിരുന്നു എന്ന് പറയാനേ നിവർത്തിയുള്ളൂ. കാരണം തദ്ദേശീയനായ ഏതോ വെറി പൂണ്ട ഒരു നാട്ടുപ്രമാണി നൂറ്റാണ്ടുകൾക്ക് മുൻപ് തന്നെ ഈ മഹാസ്തംഭം തച്ചുടച്ചിരിക്കുന്നു എന്നാണ് ഇവിടെ രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഇന്നത് 5 കഷ്ണങ്ങളായാണ് അവശേഷിക്കുന്നത്. ഏറ്റവും ചുവടുഭാഗം അങ്ങനെ തന്നെ ഇന്നും ഉറച്ചു നിൽക്കുന്നു. 4 സിംഹത്തലയോടും അശോക ചക്രത്തോടും കൂടിയ മകുടം, അതായത് the lion capital, Sanchi കുന്നുകളിലെ കവാടത്തിന് സമീപമുള്ള ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ മ്യൂസിയത്തിൽ ഭദ്രമായി സൂക്ഷിച്ചിരിക്കുന്നു. ഈ ലയൺ ക്യാപിറ്റൽ ഉറപ്പിച്ചിരുന്ന തൂണിൻ്റെ മുകൾ ഭാഗം ചുവട്ടിൽ തന്നെയുണ്ട്. ബാക്കി 2 നീളമുള്ള ഭാഗങ്ങൾ തൊട്ടടുത്തായി പുരാവസ്തു വകുപ്പ് പണിതിട്ടുള്ള ഒരു ഷെഡിൽ സംരക്ഷിച്ചിരിക്കുന്നു. അശോക പില്ലറുകളിൽ മിക്കവയിലും അശോകന്റെ ഏതെങ്കിലും ശാസനകൾ കാണാറുണ്ട്. ഈ പില്ലറിൽ ഉള്ള അശോകന്റെ ശാസനയെ ഷിസം എഡിക്സ് എന്നാണ് വിളിക്കുന്നത്. അതായത് ബുദ്ധസംഘത്തിൽ ഭിന്നിപ്പുണ്ടാക്കുന്നവർക്കുള്ള ശിക്ഷയാണ് ഇതിൽ പ്രഖ്യാപിച്ചിരിക്കുന്നത്. അങ്ങനെയുള്ള സന്യാസികളെ വിഹാരങ്ങളിൽ നിന്നും പുറത്താക്കി നാട് കടത്തും എന്നാണ് ഇതിൽ രേഖപ്പെടുത്തിയിട്ടുള്ളത്. സാഞ്ചിയിലെ വിഹാരങ്ങളിൽ നിന്നും ചില സന്യാസിനികളെ അശോകൻ ഇത്തരത്തിൽ പുറത്താക്കി നാടുകടത്തിയിട്ടുണ്ട് എന്നും പുരാവസ്തു വകുപ്പ് ഇവിടെ സ്ഥാപിച്ചിട്ടുള്ള ഫലകത്തിൽ പറയുന്നു. ഈ ഒറ്റക്കല്ലിൽ തീർത്ത വലിയ പില്ലറിനായുള്ള കൂറ്റൻ റെഡ് സാൻഡ് സ്റ്റോൺ ഉത്തർപ്രദേശിലെ ചുനാറിൽ നിന്നും നദീമാർഗം ഗംഗ, യമുന, ബീത്വ നദികളിലൂടെയാണ് സാഞ്ചിയിൽ എത്തിച്ചിട്ടുണ്ടാവുക എന്ന് പുരാവസ്തു ഗവേഷകർ അനുമാനിക്കുന്നു. അശോകസ്തംഭം പോലെ ഭാഗികമായും പൂർണ്ണമായും തകർന്ന ധാരാളം ചെറിയ പില്ലറുകൾ സാഞ്ചിയിൽ വേറെയുമുണ്ട്. ഇവയിൽ ഇന്നും വലിയ കേടുപാടില്ലാതെ നിൽക്കുന്ന ഒരു തൂണാണ് പില്ലർ നമ്പർ 25. സൂങ്ക പില്ലർ എന്നും തദ്ദേശീയമായി ഖം ബാബ പില്ലർ എന്നും ഇതിനെ വിളിക്കുന്നു. സൂങ്കന്മാരുടെ രാജസദസ്സിലെ ഗ്രീക്ക് അംബാസിഡർ ആയ ഹീലിയോഡസസ് പണികഴിപ്പിച്ചതാണ് ഈ പില്ലർ.
എന്നാണ് ഇവിടെയുള്ള ശിലാരേഖകൾ സൂചിപ്പിക്കുന്നത്. ഇതുകൂടാതെ വിവിധ കാലഘട്ടങ്ങളിലായി വിവിധ രാജാക്കന്മാർ നിർമ്മിച്ചിട്ടുള്ള ചെറുതും വലുതുമായ 45ഓളം ക്ഷേത്രങ്ങളുടെയും വിഹാരങ്ങളുടെയും ഏതാനും ഗുഹാക്ഷേത്രങ്ങളുടെയും അവശിഷ്ടങ്ങൾ നമുക്ക് ഇവിടെ കാണാം. BC 3-ാം നൂറ്റാണ്ടിൽ ബിന്ദുസാരന്റെ കാലം മുതൽ AD 12-ാം നൂറ്റാണ്ട് വരെയുള്ള കാലഘട്ടത്തിൽ പണികഴിപ്പിച്ചിട്ടുള്ളവയാണ് ഇവ. ചിലർ പണി കഴിപ്പിച്ചു, മറ്റു ചിലർ തകർത്തെറിഞ്ഞു. സാഞ്ചി ബുദ്ധിസ്റ്റ് കോംപ്ലക്സിലെ എടുത്തു പറയത്തക്ക ഒരു നിർമ്മിതിയാണ് ടെമ്പിൾ നമ്പർ 40. സാമാന്യം വലിയ ഒരു ക്ഷേത്രമായിരുന്നു ഇത്. രണ്ടു നിലകളുണ്ടായിരുന്നു എന്ന് കരുതപ്പെടുന്ന ഈ ക്ഷേത്രത്തിൻ്റെ തറഭാഗവും കുറച്ച് തൂണുകളും മാത്രമാണിന്ന് അവശേഷിക്കുന്നത്. ബിന്ദുസാരന്റെ കാലത്തു പണിത ഈ ക്ഷേത്രം കല്ലിലും തടിയിലുമായാണ് പണിതിരുന്നത്. പുഷ്യമിത്ര ശുംഗൻ കത്തിച്ചു കളഞ്ഞ ഈ ക്ഷേത്രം പിന്നീട് ശതവാഹനന്മാരും ഗുപ്തന്മാരും ഒക്കെ പുനർനിർമ്മിച്ചിരുന്നു. എങ്കിലും ഇപ്പോഴത്തെ ഇതിൻ്റെ അവസ്ഥ നമ്മൾ ഈ കാണുന്നതാണ്. വിദഗ്ധർ തയ്യാറാക്കിയ ടെമ്പിൾ നമ്പർ 40-ൻ്റെയും സാഞ്ചിയിലെ ബുദ്ധിസ്റ്റ് കോംപ്ലക്സിൻ്റെയും അനുമാന ചിത്രങ്ങൾ നിങ്ങൾക്ക് ഇപ്പോൾ ഇവിടെ കാണാവുന്നതാണ്. ഭാരതത്തിൻ്റെ സുവർണ കാലഘട്ടം എന്ന് വിശേഷിപ്പിക്കുന്ന ഗുപ്ത കാലഘട്ടത്തിൽ, അതായത് AD 3-ാം നൂറ്റാണ്ട് മുതൽ AD 7-ാം നൂറ്റാണ്ട് വരെയുള്ള കാലത്ത് നിർമ്മിച്ച ടെമ്പിൾ നമ്പർ 17, 18 എന്നിവ ചെറുതാണെങ്കിലും പൂർണ്ണമായും കല്ലിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഗുപ്തന്മാരുടെ സംഭാവനയായ ഇവ സാഞ്ചിയിലെ പ്രധാന സ്തൂപത്തിനോടും അശോക സ്തംഭത്തിനോടും ചേർന്ന് സ്ഥിതി ചെയ്യുന്നു. സാഞ്ചി ബുദ്ധസമുച്ചയങ്ങളിലെ ഏറ്റവും അവസാനത്തെ നിർമ്മിതികൾ എന്നു കരുതപ്പെടുന്ന ടെമ്പിൾ നമ്പർ 45ഉം അനുബന്ധ വിഹാരങ്ങളുമാണ് ഇനി നമ്മൾ കാണുന്നത്. ഗുപ്ത കാലഘട്ടത്തിൽ നിർമ്മിക്കപ്പെട്ട് പിന്നീട് പലതവണ തകർക്കപ്പെടുകയും പുനർനിർമ്മിക്കുകയും ഉണ്ടായിട്ടുണ്ടാകാം ഇത് എന്നാണ് ഗവേഷകരുടെ അഭിപ്രായം. സാഞ്ചി കുന്നുകളിലെ ഏറ്റവും വിസ്താരമേറിയ നിർമ്മിതി ഒരുപക്ഷെ ഈ ടെമ്പിൾ നമ്പർ 45 ആയിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. തകർന്ന നിലയിലെങ്കിലും ഏറ്റവും കൂടുതൽ അവശേഷിപ്പുകൾ ഇവിടെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. രണ്ടു നിലയുള്ള ഒരു ഗർഭഗൃഹവും മറ്റും ഇപ്പോഴും ഇവിടെ വലിയ കുഴപ്പമില്ലാതെ ശേഷിക്കുന്നു. അടച്ചു പൂട്ടിയിട്ടിരിക്കുകയാണിത്. കൊത്തുപണികൾ കൊണ്ട് നിറഞ്ഞ ഇതിൻ്റെ കട്ടളയും മറ്റുമാണ് ഈ കാണുന്നത്. തൊട്ടു ചേർന്ന് തന്നെ 70% തകർന്ന വരാന്തയെന്നോ ഇടനാഴിയെന്നോ ഒക്കെ വിളിക്കാവുന്ന ഒരു ഭാഗവും നമുക്ക് കാണാം. ഇപ്പോൾ ഈ കാണുന്നത് 46-ാമത്തെ വിഹാരത്തിൻ്റെ അവശിഷ്ടങ്ങളാണ്. സാമാന്യം നല്ല വലിപ്പമുണ്ട് ഇതിനും.
ഇവിടെ നിന്നും നോക്കിയാൽ സാഞ്ചി സ്തൂപത്തിൻ്റെ നല്ലൊരു വ്യൂ നമുക്ക് കിട്ടുന്നുണ്ട്. പ്രത്യേകിച്ച് അതിൻ്റെ മുകളിലെ കുടയും മറ്റും. ടെമ്പിൾ നമ്പർ 45-ൻ്റെ അവശിഷ്ടങ്ങളാണ് ദേ ഇവിടെ ഈ അടുക്കി വെച്ചിട്ടുള്ളതെല്ലാം. ഇതിനോട് മുട്ടിച്ചേർന്നാണ് 47-ാമത്തെ വിഹാരവും കിടക്കുന്നത്. കുറേ തൂണുകളും മറ്റും ഇവിടെ അവിടവിടായി കിടപ്പുണ്ട്. ഭിത്തിയുടെയും മറ്റും ചില ഭാഗങ്ങൾ എഴുന്നു നിൽക്കുന്നു. ഇന്നിവിടെ നമ്മൾ ഈ കണ്ട അവശിഷ്ടങ്ങളിൽ പലതും പുരാവസ്തു വകുപ്പ് വളരെ ശാസ്ത്രീയമായി പുനർനിർമ്മിച്ചവയാണ്. ഇപ്പോഴും ആ പ്രവർത്തനങ്ങൾ ഇവിടെ നടക്കുന്നുണ്ട് എന്നെനിക്ക് തോന്നുന്നു. Archaeological Survey of India Sanchi കുന്നുകളിലെ ഈ ചരിത്ര സ്മാരകങ്ങൾ ഏറ്റവും ഭംഗിയായും വൃത്തിയായും സംരക്ഷിച്ചിട്ടുണ്ട്. ഇവിടുള്ള ഉദ്യാനങ്ങളും മറ്റും വളരെ മനോഹരമാണ് എന്ന് പറയാതിരിക്കാൻ കഴിയുന്നില്ല. സമയം അനുവദിക്കുമെങ്കിൽ ഒരു 2 ദിവസമെങ്കിലും സാഞ്ചിയിൽ താമസിച്ച് ഇതെല്ലാം ആസ്വദിച്ച് കാണണമെന്നാണ് എനിക്കെല്ലാവരോടുമായി പറയാനുള്ളത്. ഇപ്പോൾ നമ്മൾ ഈ നടക്കുന്നത് 44-ാമത്തെ വിഹാരത്തിലേക്കുള്ള പാതയിൽ കൂടിയാണ്. എനിക്ക് തോന്നുന്നത് ഏകദേശം ഒരു അര സ്ക്വയർ കിലോമീറ്റർ എങ്കിലും വിസ്തൃതിയിലാണ് സാഞ്ചിയിലെ ഈ ബൗദ്ധ സമുച്ചയങ്ങൾ പരന്നു കിടക്കുന്നത് എന്നാണ്. സാഞ്ചിയിലെ പ്രധാന സ്തൂപത്തിന്റെ പിൻഭാഗത്തായാണ് ബഹുഭൂരിപക്ഷം വരുന്ന ഈ ക്ഷേത്രങ്ങളും വിഹാരങ്ങളുമൊക്കെ സ്ഥിതി ചെയ്യുന്നത്. ഇപ്പോൾ ഈ കാണുന്നതാണ് 44-ാമത്തെ വിഹാരത്തിന്റെ അവശേഷിപ്പുകൾ. ഇതിനു ശേഷമുള്ള സാഞ്ചി കുന്നുകളുടെ താഴോട്ടുള്ള ചെരുവുകളിലായി വെള്ളമില്ലാത്ത ചെറിയൊരു കുളവും ഹിന്ദു ദേവതകളായ ഗണപതിയുടെയും വിഷ്ണുവിൻ്റെയും നരസിംഹത്തിൻ്റെയും പിന്നെ ജൈന തീർത്ഥങ്കരനായ പാർശ്വനാഥൻ്റെയും ഒക്കെ രൂപങ്ങൾ കൊത്തിവെച്ചിട്ടുള്ള ചെറിയ ഗുഹ പോലുള്ള സംഭവങ്ങളും നമുക്ക് കാണാം. ഒരു കേവിൽ പാലാഴി മഥനമാണ് ചിത്രീകരിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ഇതിനെ അമൃത കേവ് എന്നും വിളിക്കുന്നു. സാഞ്ചിയിലെ കാഴ്ചകളും വിശേഷങ്ങളുമെല്ലാം എല്ലാവർക്കും ഇഷ്ടമാകുമെന്ന് കരുതുന്നു. നിങ്ങളുടെ കലർപ്പില്ലാത്ത അഭിപ്രായങ്ങൾ കമൻറ്റുകളായി പ്രതീക്ഷിച്ചുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. മറ്റൊരു സ്ഥലത്തെ കാഴ്ചകളുമായി വീണ്ടും കാണും വരെ എല്ലാവർക്കും നന്ദി. ശുഭയാത്ര.